പഞ്ചായത്തിലെ vanimal പാലം മുതൽ പാനോം വരെയുള്ള ഭാഗങ്ങളിൽ സ്ട്രീറ്റ് ലൈന് വലിക്കുകയും അതോടൊപ്പം തന്നെ അതിനുവേണ്ട സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് ഇവിടെ നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് സ്ട്രീറ്റ് ലൈന് വലിക്കുകയും അതോടൊപ്പം തന്നെ എട്ട് ലക്ഷം രൂപ വെച്ചുകൊണ്ട് വാർഡുകളിലും പിന്നെ അതുപോലെ തന്നെ പാലം മുതൽ vanimal പഞ്ചായത്തിലെ മുഴുവനും പാനോം വരെയുള്ള ഭാഗങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പതിനാറ് വാർഡുകളിലും അത്യാവശ്യത്തിന് ഒമ്പത് പത്ത് സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് നാടിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക, കുട്ടികളുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അരാജകത്വത്തിൽ നിന്നും അനാശാസ്യ പ്രവർത്തനങ്ങളിൽ നിന്നും ഒരു മുക്തി നേടാനും രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വന്യജീവികളെ, നായ്ക്കളെ അതൊക്കെ പേടിക്കാതെ സ്വതന്ത്രമായി യഥേഷ്ടം യാത്ര ചെയ്യാനും കൂടിയുള്ള ഒരു സ്വൈര വിഹാരം നടത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ ഒരു പദ്ധതിയിൽ ഞങ്ങൾ ഏറെ സന്തുഷ്ടരാണ്. ഇതുവരെ ചെയ്ത എല്ലാ പ്രവൃത്തിയേക്കാൾ അപ്പുറം ഇത് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന എല്ലാവർക്കും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു വലിയ ഒരു പദ്ധതിയായി ഞങ്ങൾ കാണുകയാണ്. ഞങ്ങളുടെ ഈ ഒരു ഭരണസമിതി കാലത്തെ ഏറ്റവും വലിയ നേട്ടമായി ഞങ്ങളിത് കാണുന്നു. അതിൻ്റെ പ്രയത്നം ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാ ഭരണസമിതി അംഗങ്ങളെയും ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെയുള്ള നാട്ടുകാരെയും ഒക്കെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.